ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എൻ്റെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മൾ ഈ കാണുന്നത് മധുരക്കിഴങ്ങിൻ്റെ വള്ളിയാണ്. മധുരക്കിഴങ്ങിൻ്റെ വള്ളി പറിച്ചതിന് ശേഷം ആണ് ഞാൻ അങ്ങോട്ട് പോയത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് അത് മാത്രം എടുത്തിട്ടുണ്ടായിരുന്നത്. മധുരക്കിഴങ്ങെന്ന് പറയുന്നത് നമ്മളിവിടെ മധുരക്കിഴങ്ങെന്ന് പറയും, സ്വീറ്റ് പൊട്ടറ്റോ എന്നാണ് സാധാരണ പറഞ്ഞു കേൾക്കാറ്. ഇത് അച്ഛൻ കൃഷി ചെയ്തുണ്ടാക്കിയതാണ്. രണ്ട് സ്ഥലത്തായിട്ട് കൃഷി ചെയ്തുണ്ടാക്കിയാണ്. ഒത്തിരി കിഴങ്ങുണ്ടായിണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ കിളച്ച് കിളച്ച് എടുത്ത് വെച്ചതാണ്. അപ്പോൾ ഇനി ഒത്തിരി ഉണ്ട് കിളച്ചെടുക്കാൻ വേണ്ടിയിട്ട്. മഴ പെയ്ത് മണ്ണൊക്കെ നല്ല നനവായതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് കിളച്ചെടുക്കാൻ പറ്റും. കണ്ടോ, ഇത്ര ഏരിയ കിളച്ചപ്പോഴാണ് നമുക്ക് ആ കിട്ടിയത്. അത് കഴിഞ്ഞിട്ട് ഇതേ നമ്മളതിൻ്റെ വള്ളി പറിച്ചെടുത്തപ്പോൾ തന്നെ അതിൻ്റെ കൂടെയുള്ള കുറേ എണ്ണം വന്നിട്ടുണ്ട്. ഇതിൻ്റെ മണ്ണിൻ്റെ അടിയിലൊക്കെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒത്തിരി കിഴങ്ങുണ്ട്. അപ്പം ഞാനൊരു കിഴങ്ങ് ചുമ്മാ പൊട്ടിച്ച് നോക്കാമെന്ന് വിചാരിച്ച് എടുത്തു നോക്കിയത് നല്ല വലിയ കിഴങ്ങായിരുന്നു. അത് നല്ല വെയിറ്റും ഉണ്ടായിരുന്നു. അങ്ങനെ ഇളക്കി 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 എടുത്തപ്പോഴത്തേനും കണ്ടോ, ഏതാണ്ട് ഇത് തന്നെ ഒരു ഒരു കിലോൻ്റെ അടുത്തോ അതിൻ്റെ കൂടുതലോ ഉണ്ടാവും. ശരിക്കും ഇത്രയൊക്കെ ഉണ്ടാവുമെന്ന് അച്ഛൻ വിചാരിച്ചു പോലും ഉണ്ടായിരുന്നില്ല. എന്തായാലും ഇപ്രാവശ്യം നന്നായിട്ട് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ശരി.